ഈ സംസ്ഥാനം നടപടിയെടുത്താൽ നിങ്ങൾ തിരിച്ചു വരുമോ?
സംസ്ഥാന നടപടിയെടുത്താന്ന് പറഞ്ഞാൽ ഇതൊരു ഒരു വ്യക്തിയുമായി ബന്ധപ്പെട്ട വിഷയമല്ല. ഇത് ഒരു പൊതു സമീപനം CPI അകത്തുണ്ടാവണം. CPI എന്ന് പറയുന്ന പാർട്ടി, ആ പാർട്ടിയിൽ ഞങ്ങളെല്ലാം വരുന്നത്, ഇതൊക്കെ ഈ നിൽക്കുന്ന ആളുകളൊക്കെ യുവകലാസാഹിതിയുടെ സംസ്ഥാന ട്രഷറർ, AIYFൻ്റെയും AISFൻ്റെയും palakkad ജില്ലാ കമ്മിറ്റിയുടെ പ്രസിഡന്റുമാർ, അതുപോലെ തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഉത്തരവാദിത്തപ്പെട്ട നേതൃത്വ സ്ഥാനങ്ങളിൽ പ്രവർത്തിച്ച ആളുകളാണ് ഇന്ന് Save CPI എന്ന് പറയുന്ന യഥാർത്ഥ CPIയുടെ ഭാഗമായി palakkad ജില്ലക്കകത്തുള്ളത്. അവർ ഉയർത്തിപ്പിടിക്കുന്ന വിഷയം എന്താണ്? എന്തുകൊണ്ടാണ് ഇങ്ങനെ Save CPI എന്ന് പറയുന്ന ഒരു ഫോറം palakkad ജില്ലക്കകത്ത് രൂപീകരിക്കേണ്ട സാഹചര്യം ഉണ്ടായത് എന്തുകൊണ്ടാണ്? ആ സാഹചര്യമാണ് പരിശോധിക്കപ്പെടേണ്ടത്. ജില്ലാ സമ്മേളനം പട്ടാമ്പിയിൽ നടന്ന സമയത്ത് ആ ജില്ലാ സമ്മേളനത്തിൽ പങ്കെടുത്ത ആളാണ് സഖാവ് ബിനോയ് വിശ്വം. സഖാവ് ബിനോയ് വിശ്വം തൊട്ട് സഖാവ് വി ചാമുണ്ണി വരെയുള്ള നീണ്ട നേതൃത്വ നിരയാണ് പാലക്കാട്ടെ ജില്ലാ സമ്മേളനത്തിൽ പങ്കെടുത്തത്. ആ palakkad ജില്ലാ സമ്മേളനത്തിൽ 100% സംഘടനാ തത്വങ്ങൾ പാലിക്കാതിരിക്കുകയും സംഘടനാ തത്വങ്ങൾ ബലി കഴിപ്പിക്കുകയും ചെയ്ത ഒരാളാണ് സുരേഷ് രാജ്. ആ സുരേഷ് രാജിൻ്റെ നേതൃത്വത്തിലുള്ള ആളുകൾ പ്രിൻ്റഡ് ചെയ്ത ലിസ്റ്റാണ് ജില്ലാ സമ്മേളനത്തിൽ വിതരണം ചെയ്തത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും സംശയമുണ്ടെങ്കിൽ പട്ടാമ്പിയിലെ റിപ്പോർട്ടർമാരായിട്ട് ബന്ധപ്പെടുക. പ്രിൻ്റഡ് ചെയ്ത ലിസ്റ്റ് കൊടുത്തു. ഒരു സുപ്രഭാതത്തിൽ ഇരുന്ന് പ്രിൻ്റഡ് ചെയ്ത ലിസ്റ്റ് ഉണ്ടാക്കാൻ കഴിയില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അപ്പോൾ ബോധപൂർവമായി palakkad ജില്ലാ സമ്മേളനത്തിനകത്ത് സുരേഷ് രാജിന് വേണ്ടപ്പെട്ട ആളുകളെ ജില്ലാ കമ്മിറ്റിയിലേക്ക് കൊണ്ടുവരികയും കമ്മ്യൂണിസ്റ്റുകാരായി ജില്ലാ കമ്മിറ്റിയിൽ ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളെ വെട്ടിനിരത്തുന്നതിന് വേണ്ടിയുള്ള ഏർപ്പാടുകൾ 100% ചെയ്ത ഒരാളാണ് സുരേഷ് രാജ്. ആ 100% ചെയ്തു എന്ന് മാത്രമല്ല, അന്ന് ജില്ലാ സെക്രട്ടറി ആയിരിക്കുന്ന ആളെ വെച്ച്, അന്ന് സമ്മേളനം നടക്കുന്ന കാലത്ത് പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി ആയിരുന്ന ആളെ അന്വേഷണ കമ്മീഷൻ്റെ ചെയർമാനാക്കി വെച്ചു. നിങ്ങൾ ആലോചിക്കുക, നമ്മൾ ആരെങ്കിലും ഒരു തെറ്റ് ചെയ്താൽ ആ തെറ്റിനെക്കുറിച്ചൊരു പരിശോധന വേണമെന്ന് ആഗ്രഹിക്കുമ്പോൾ ആ തെറ്റ് നടത്തിയ അല്ലെങ്കിൽ ആ തെറ്റിന് പ്രേരണ നൽകിയ ആളുകളെ തന്നെ കമ്മീഷനായി വെക്കുക എന്ന് പറഞ്ഞാൽ കള്ളൻ്റെ കയ്യിൽ താക്കോല് കൊടുക്കുക എന്ന് പറയുന്നതിന് സമാനമായ ഏർപ്പാടല്ലേ? അങ്ങനെ ഒരു കമ്മീഷനെ വെച്ച് കമ്മ്യൂണിസ്റ്റ് സംഘടനാ തത്വങ്ങൾ 100% ലംഘിക്കപ്പെട്ടത് സുരേഷ് രാജിൻ്റെയും സമ്മേളന കാലത്തുണ്ടായിരുന്ന ജില്ലാ സെക്രട്ടറിയുടെയും നേതൃത്വത്തിലാണ്. അതൊരു സംഘടനാ സംവിധാനമാവുന്ന സമയത്ത്, ജില്ലാ സമ്മേളനങ്ങൾ നടക്കുന്ന സമയത്തായാലും സമ്മേളനത്തിൻ്റെ ഏത് ഘട്ടത്തിലായാലും കമ്മ്യൂണിസ്റ്റ് രീതി എന്ന് പറയുന്നത് സമ്മേളനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞാൽ ഒരു കാരണവശാലും ഒരു സഖാവിനെതിരെയും നടപടി സ്വീകരിക്കാൻ പാടില്ല എന്നാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി തത്വം. ഇയാൾ അനങ്ങിയ പറയുന്നുണ്ടല്ലോ സുരേഷ് രാജ്, സംഘടനാ തത്വം, സംഘടനാ തത്വം, സംഘടനാ തത്വം, സംഘടനാ കമ്മിറ്റി. CPIക്ക് ഒരു സംഘടനാ കമ്മിറ്റിയുണ്ട് സംസ്ഥാനത്ത്. ആ സംഘടനാ കമ്മിറ്റിയിൽ അംഗമാണ് സുരേഷ് രാജ്. ആ കമ്മിറ്റിയിൽ ഇരുന്നു കൊണ്ട് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ എല്ലാ സംഘടനാ തത്വങ്ങളെയും കാറ്റിൽ പറത്തുന്ന സമീപനമാണ് സുരേഷ് രാജ് സ്വീകരിക്കുന്നത്. അത് മനസ്സിലാക്കാൻ CPIയുടെ സംസ്ഥാന നേതൃത്വത്തിന് കഴിയണം. അത് മാത്രമല്ല, ഇപ്പോൾ ഇന്നലെ നിങ്ങൾ അവിടെ പോയി എടുത്ത ബൈറ്റും പത്രങ്ങളിൽ ഞങ്ങൾ കണ്ടതും CPIയുടെ ഒരു കമ്മിറ്റി കൂടിയാൽ, ഞങ്ങളൊക്കെ ആ കമ്മിറ്റിയിലിരുന്ന ആളുകളാണ്, വിവിധ നിലവാരത്തിലുള്ള കമ്മിറ്റിയിലിരുന്ന ആളുകളാണ്. കമ്മിറ്റി കൂടിക്കഴിഞ്ഞാൽ അതിൻ്റെ തീരുമാനങ്ങൾ സർക്കുലറായിട്ടാണ് താഴെ തട്ടിലുള്ള ഘടകങ്ങളിലേക്ക് എത്തുക. എന്താണ് തീരുമാനം അത് സർക്കുലറായിട്ട് വരിക. ഇപ്പോൾ CPIയുടെ palakkad ജില്ലാ കമ്മിറ്റി കൂടിയാൽ സർക്കുലർ കൊടുക്കണ്ട. പിറ്റേ ദിവസം പുറത്തിറങ്ങുന്ന ഏതെങ്കിലും പ്രധാനപ്പെട്ട മാധ്യമങ്ങൾ, പ്രിൻ്റഡ് മാധ്യമങ്ങളോ അല്ലെങ്കിൽ ദൃശ്യമാധ്യമങ്ങളോ നോക്കിയാൽ മതി, ഇന്നതാണ് CPI തീരുമാനിച്ചത്. CPIയുടെ palakkad ജില്ലാ കമ്മിറ്റി ഇപ്പോൾ കൂടുന്ന ഒരൊറ്റ കാര്യത്തിലാണ്.
ആരൊക്കെ എതിരെ നടപടി സ്വീകരിക്കാം, ആരൊക്കെ ഈ പാർട്ടിയിൽ നിന്ന് പുറത്താക്കാം, അതിനുവേണ്ടി മാത്രം കേരളത്തിൽ CPI എന്ന് പറയുന്ന ഒരു പാർട്ടിക്ക് ഒരു ജില്ലാ കമ്മിറ്റി ഉണ്ടെങ്കിൽ ആ ജില്ലാ കമ്മിറ്റി palakkad ജില്ലാ കമ്മിറ്റിയാണ്. അതിനു വേണ്ടിയാണോ കമ്മിറ്റി കൂടേണ്ടത്? അതിനു വേണ്ടിയല്ല കമ്മിറ്റി കൂടേണ്ടത്. ഞങ്ങൾ പറഞ്ഞത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തനങ്ങൾ, ആ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന ജയപരാജയങ്ങൾ അതൊക്കെ ചർച്ച ചെയ്യാനും ഭാവിയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി രാഷ്ട്രീയ നേതൃത്വം സ്വീകരിക്കുന്ന നിലപാടുകൾ ജനങ്ങളിലെത്തിക്കുന്നതിന് വേണ്ടിയുള്ള ആലോചനകൾക്കാണ് കമ്മിറ്റി കൂടേണ്ടത്. ഇവിടെ ഇപ്പോൾ ഈ മാധ്യമങ്ങളൊക്കെ തന്നെ ചൂണ്ടിക്കാണിച്ച കെ ഇ ഇസ്മയിലിനെതിരെ നടപടിയെടുക്കും. കെ ഇ ഇസ്മയിലിനെതിരെ നടപടിയെടുക്കാൻ വേണ്ടി palakkad ജില്ലാ കമ്മിറ്റി കൂടുക എന്ന് പറഞ്ഞാൽ ആ ജില്ലാ കമ്മിറ്റിയുടെ നിലവാരം എത്ര താണ് പോയി, അവിടെയല്ലേ പ്രശ്നം. അത് മാത്രമല്ല, 5, 6 തീയതികൾ പത്രത്തിൽ നിന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. 5, 6 തീയതികളിൽ CPIയുടെ സംസ്ഥാന നിർവാഹക സമിതി 2 ദിവസം ചേരാൻ പോവുക. ആ 2 ദിവസം CPIയുടെ നിർവാഹക സമിതി ചേരുന്നത് കേരളത്തിലെ CPIക്കകത്തുള്ള സംഘടനാ പ്രശ്നങ്ങൾ പരിശോധിക്കാനും പരിഗണിക്കപ്പെടേണ്ടത് പരിഗണിക്കാനുമാണ്. ആ സമയത്ത് palakkad ജില്ലയിലെ ഈ വിഷയങ്ങൾ ഉയർന്നു വരും എന്ന് ഉറപ്പുണ്ടാവുന്നതുകൊണ്ട് കെ ഇ ഇസ്മയിൽ എന്ന് പറയുന്ന ഒരു ബിംബത്തെ നിർത്തി എല്ലാ കാരണത്തിനും എല്ലാ വിഷയങ്ങൾക്കും palakkad കെ ഇ ഇസ്മയിലാണ് ഉത്തരവാദി. ആ കെ ഇ ഇസ്മയിലാണ് ഈ പ്രശ്നങ്ങൾക്കെല്ലാം തന്നെ കാരണം. പാലക്കാട്ടെ സംഘടനാ പ്രശ്നങ്ങൾ കെ ഇയിലൂടെയാണ് ഉണ്ടാകുന്നത് എന്ന് വരുത്തി തീർത്തി സുരേഷ് രാജ് എന്ന് പറയുന്ന ജില്ലാ സെക്രട്ടറിക്ക് രക്ഷപ്പെടുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിലുള്ള ഒരു കുതന്ത്രം ഉപയോഗിച്ചത്. അതിന് സേവ് CPIനെ ചാരിയിട്ട് സുരേഷ് രാജ് രക്ഷപ്പെടേണ്ട. ഞങ്ങൾക്ക് കെ ഇ ഇസ്മയിലിൻ്റെ യാതൊരു വിധത്തിലുള്ള സഹായവും ഇല്ല. ഇന്നും വേണ്ട, നാളെയും വേണ്ട, മറ്റന്നാളും വേണ്ട. കെ ഇ ഇസ്മയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവാണ് എന്ന് അംഗീകരിച്ചുകൊണ്ട് തന്നെ ആ പാർട്ടിയിൽ പ്രവർത്തിച്ചതാണ് ഞങ്ങൾ. അത് അംഗീകരിച്ചുകൊണ്ട് തന്നെ പ്രവർത്തിച്ചവരെ ഞങ്ങൾ.